യുവാവിനെ ആക്രമിച്ച് 20,000 രൂപ വീതം വില വരുന്ന വാച്ചും മൊബൈൽ ഫോണും കവർച്ച ചെയ്ത കേസിൽ മൂന്ന് യുവാക്കളെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ പേരുള്ള ആനന്ദപുരം ഇടയാട്ടുമുറി സ്വദേശി ഞാറ്റുവെട്ടി വീട്ടിൽ അപ്പുട്ടി എന്നറിയപ്പെടുന്ന 28 വയസ്സുള്ള അനുരാജ്, കൊറ്റനെല്ലൂർ പട്ടേപ്പാടം സ്വദേശികളായ തൈപ്പറമ്പിൽ നിഖിൽ, വേലാമ്പറമ്പിൽ അബ്ദുൾ ഷാഹിദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇടയാട്ടുമുറി കിണർ സ്റ്റോപ്പിനടുത്ത് വെച്ച് ഓഗസ്റ്റ് 11-നായിരുന്നു സംഭവം. കറുകുറ്റി സ്വദേശി ചക്കിയത്ത് വീട്ടിൽ റോബിൻ തന്റെ കാറിൽ സുഹൃത്തായ യുവതിയെ എടയാറ്റുമുറിയിലുള്ള വീട്ടിൽ കൊണ്ടാക്കുന്നതിനായി പോകുമ്പോൾ കാറ് തടഞ്ഞു നിർത്തി റോബിനെ പ്രതികൾ ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പുതുക്കാട്, ആളൂർ, കാട്ടൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം, കവർച്ച, മയക്കുമരുന്ന് കച്ചവടം, അടിപിടി എന്നിങ്ങനെയുള്ള ഒമ്പത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അനുരാഗ്. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ആദം ഖാൻ, സബ് ഇൻസ്പെക്ടർമാരായ N Pradeep, Vaishnav, GSI PM Jijo, സിപിഒമാരായ ഫൈസൽ, നവീൻ കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.